നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം.
കൊയിലാണ്ടിക്കൂട്ടം ബഹ്റൈൻ ചാപ്റ്റർ 14-ാം വാർഷികം ഫന്തരീന ഫെസ്റ്റ് 2025 എന്ന പേരിൽ BMC ഹാളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. നാട്യനാടന സംഗീത പരിപാടികൾക്കൊപ്പം Arabic dance, Oppana, cinematic dance, ഭാരവാഹികൾ അവതരിപ്പിച്ച സ്കിറ്റ്, മുട്ടിപ്പാട്ട് എന്നിവ ഏറെ ശ്രദ്ധേയമായി. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ വർഗീസ്, BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, NK Radhakrishnan, Afsal Thikkodi, Ranji Sathyan, Binu Kunnanthanam, Kishore Kanth Muyippoth, Rafeeq Abdulla, UK Balan, Jyothish Panicker, Jacob Thekkuthode, Gopalan Maniyur, Manikuttan, Deepak, Sharaf Kunhi, KC Shameem എന്നിവർ ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ഈ പ്രവാസ ജീവിതത്തിൽ വളരെ കുറച്ച് നാൾ മാത്രമേ നമ്മളിവിടെ കാണുകയുള്ളൂ. വളരെ ചുരുക്കം പേര് മാത്രമായിരിക്കും ദീർഘനാളത്തെ പ്രവാസ ജീവിതം നയിക്കുന്നത്. എന്നാൽ ആ പ്രവാസ ജീവിതത്തിൽ നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും നമ്മുടെ സമൂഹത്തിനും എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുന്നുവെങ്കിൽ അതിന്റെതായ പ്രതിഫലം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
പ്രവാസ ജീവിതം വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ശരി തന്നെയാണ്. അതിനിടയിൽ ഇത്തരം സംഘടനകൾ സൗഹൃദത്തിലൂടെ കാരുണ്യം, സൗഹൃദത്തിലൂടെ ജീവകാരുണ്യം, വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു സന്ദേശവുമായി, പതാകയുമായി പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന, ബഹ്റൈനിലെ പ്രവാസ ഭൂമികയിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്.
ബഹ്റൈനിലെ മറ്റ് സംഘടനാ സാമൂഹ്യ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. കൊയിലാണ്ടിക്കൂട്ടം ബഹ്റൈൻ chapter chairman KT Saleem, president Girish Kaliyath, general secretary Hanif Kadalur, treasurer Noufal Nandi, രക്ഷാധികാരികളായ അസീൽ അബ്ദുൾ റഹ്മാൻ, സൈൻ കൊയിലാണ്ടി, ഗ്ലോബൽ കമ്മിറ്റി അംഗം ജസീർ കാപ്പാട്, എന്റർടൈൻമെന്റ് സെക്രട്ടറി ജബ്ബാർ കുട്ടി, programme committee convener Arun Prakash, working president Rakesh Pournami, membership secretary Harish PK, charity convener Ilyas Kainoth, ladies wing convener Abida Hanif, programme committee joint കൺവീനർമാരായ ഷഫീൽ യൂസഫ്, മുജീബ് MP, Mufeeda Mujeeb, Ranjusha Rajesh, executive committee അംഗങ്ങളായ ആബിദ് കുട്ടി, തസ്നീം ജന്നത്ത്, ഷഹദ്, ഷിബ പ്ലസ്, നദീർ കാപ്പാട്, പ്രജീഷ് തിക്കൊടി, നാസർ മനാസ്, ഫൈസൽ ഇയ്യഞ്ചേരി, ഷിഹാബ് അമീറ എന്നിവർ നേതൃത്വം നൽകി. വിനോദ് നാരായണൻ പരിപാടികൾ നിയന്ത്രിച്ചു.